Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഇന്ന് നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഈ പാലാക്കാരിക്ക് ഒരു ചെറിയ വർഗീയവാദിയുടെ പരിവേഷമുണ്ട് കേട്ടോ. അതിന്റെ കാരണം വേറൊന്നുമല്ല, shiroorിലെ മണ്ണിടിച്ചിൽ കാണാതായ ലോറിയുടെ ഉടമയായിട്ടുള്ള മനാഫിനെ കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മനാഫിനെ കുറിച്ച് രണ്ട് വാക്കുകൾ നന്നായിട്ട് പറഞ്ഞു പോയതുകൊണ്ട് എനിക്കും ഇന്നൊരു ചെറിയ വർഗീയവാദിയുടെ ഒരു പരിവേഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളല്ല, അല്ലെങ്കിൽ ഒരു മതത്തിന്റെയും നല്ലതായിട്ട് പറയാനോ അല്ലെങ്കിൽ ഒരു മതത്തെക്കുറിച്ച് മോശമായിട്ട് പറയാനോ ഒന്നും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. എല്ലാ മതങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ ഞാൻ വന്നത് അതൊന്നും പറയാനല്ല. നമ്മളെല്ലാവരും എന്താ പറയുക, മനുഷ്യത്വത്തിന്റെ ആൾരൂപമായിട്ട് അല്ലെങ്കിൽ മനുഷ്യത്വത്തിന്റെ പ്രതീകമായിട്ടൊക്കെ കണക്കാക്കുന്ന manaf എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഇന്നലെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. മണ്ണിടിച്ചിലിൽ കാണാതായി മരണപ്പെട്ട സഹോദരന്റെ കുടുംബം നൽകിയ കേസിന്റെ പരാതിയുടെ പുറത്താണ് കേസെടുത്തിരുന്നത്. അപ്പൊ ആദ്യം നമ്മളൊക്കെ വിചാരിച്ചു അവർക്കെതിരെ ഉണ്ടാകുന്ന സൈബർ അറ്റാക്കിന്റെ മേലെയാണ് ആ ഒരു കേസ് പോയിരിക്കുന്നതെന്നായിരുന്നു നമ്മളൊക്കെ വിചാരിച്ചത്. പിന്നീടാണ് മനസ്സിലായത് മതസ്പർദ്ധ ഉണർത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിയതിനെതിരെയാണ് manaf എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കേസ് വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഓർത്തു ഇനി എന്താണ് പുള്ളി നടത്തിയ മതസ്പർദ്ധ ഉണരുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന എന്ന് നമ്മളാരും കേട്ടിട്ടില്ല. കാരണം ആ shiroorിൽ മണ്ണിടിച്ചിലുണ്ടായ കാര്യം പുറം ലോകം അറിഞ്ഞപ്പോൾ മുതൽ നമ്മൾ മനാഫിനെ TV-യിൽ കാണുന്നുണ്ട്, സോഷ്യൽ മീഡിയകളിൽ കാണുന്നുണ്ട്. ഒരിടത്തും manaf അങ്ങനെ ഒരു മതപരമായ കാര്യങ്ങൾ പറയുന്നതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ മതപരമായ വിദ്വേഷം ഉണർത്തുന്ന രീതിയിലുള്ള ഒരു സംസാരം നടത്തിയതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല ഇന്ന് ഈ നിമിഷം വരെ. അപ്പോ അതിന്റെ ഒരു ഡിക്ലറേഷൻ ഇന്ന് വന്നിട്ടുണ്ട്. manaf പ്രതിയല്ല, മനാഫിനെ സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തും. മനാഫിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ manaf അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല, മതസ്പർദ്ധ ഉണർത്തുന്ന രീതിയിൽ manaf ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ കണ്ടപ്പോൾ മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ഇന്ന് അതിന്റെ ഒരു ഡിക്ലറേഷൻ വന്നിട്ടുണ്ട്. അപ്പോ ഈ മരണപ്പെട്ട സഹോദരന്റെ കുടുംബം കൊടുത്ത പരാതിയിൽ ഈ മനാഫിന്റെ പേര് അല്ലെങ്കിൽ ഇപ്പൊ FIR വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളുണ്ടല്ലോ, മനാഫിന്റെ മേലെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങളെന്ന് പറയുന്നത് മതസ്പർദ്ധ ഉണർത്തുന്ന രീതിയിലുള്ള ആഹ്വാനങ്ങൾ അല്ലെങ്കിൽ ഒരു കലാപം സൃഷ്ടിക്കാൻ പാകത്തിനുള്ള എന്തൊക്കെയോ ആഹ്വാനങ്ങൾ പുള്ളി നടത്തി എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഈ മരണപ്പെട്ട സഹോദരന്റെ കുടുംബം പരാതി കൊടുത്തിട്ടില്ല എങ്കിൽ മനാഫിന്റെ പേര് FIR വന്നപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം മനാഫിന്റെ പേരിൽ എങ്ങനെ വന്നു എന്നുള്ളത് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ ഇടയിൽ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് നമുക്ക് ആർക്കും മനസ്സിലാകാത്തൊരു കാര്യമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ കണ്ട manaf, എന്റെ വീഡിയോയുടെ അടിയിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ നല്ല നല്ല തെറികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കുറേയൊക്കെ ഞാൻ റിപ്പോർട്ട് അടിച്ച് ഡിലീറ്റ് ആക്കി വിട്ടിട്ടുണ്ട് ആ കമന്റൊക്കെ. കാരണം ഒരുപാട് നല്ല കമന്റുകൾ അതിന്റെ അടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഒരുപാട് നല്ല മനുഷ്യര് എന്റെ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനിടയിൽ ഒരു കുടം പാല് നശിച്ചു പോകാൻ വേണ്ടി ഒരു തുള്ളി വിഷം മതിയല്ലോ. അപ്പൊ അത്രയും നല്ലൊരു കമന്റ് ബോക്സിന്റെ അകത്ത് ഇത്രയും വൃത്തികെട്ട പുഴുക്കുത്തുകൾ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ കമന്റൊക്കെ ഡിലീറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. എന്നാൽ പോലും ആ കമന്റുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, എന്നാ പറഞ്ഞേ, സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ ഈ ജാതിയോ മതമോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല വിഷയം. അതൊന്നും അവർക്ക് വിഷയമല്ല. അവർക്ക് അന്നന്നത്തെ അന്നം അല്ലെങ്കിൽ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചാണ് അവരൊക്കെ ചിന്തിക്കുന്നത്. പക്ഷെ അല്ലെങ്കിൽ സഹജീവികളോടുള്ള ഒരു സ്നേഹമൊക്കെയാണ് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ചിന്തിക്കുന്നത്. പക്ഷേ ഈ പുഴുക്കുത്തുകൾ എല്ലാ വിഭാഗത്തിലുമുണ്ട്, അല്ലെങ്കിൽ എല്ലാ കൂട്ടത്തിലുമുണ്ട്. അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരാളെ കുറിച്ച് നല്ലത് പറയുമ്പോൾ അവരാ ആ വ്യക്തി ചെയ്ത പ്രവൃത്തികളല്ല നോക്കുന്നത്. അവരവിടെ മതം നോക്കും, ജാതി നോക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയം നോക്കും. ഇതൊക്കെ നോക്കിയിട്ടാണ് അവരതിന്റെ ബാക്കി ചെയ്യുന്നത്. സ്വന്തം അപ്പൻ തെണ്ടിത്തരം കാണിച്ചാലും അത് പറയാനുള്ള ഒരു തന്റെ ഇടം കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ പെട്ട ആൾക്കാര് ഒരു പോക്കൃത്തരം കാണിച്ചാലും അത് പറയാനുള്ള തന്റെ ഇടം നമുക്കുണ്ടെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ നമുക്കൊരു വിലയുണ്ടാകും, അല്ലെങ്കിൽ ജനങ്ങൾ നമ്മളെ അംഗീകരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ നമ്മൾ വിശ്വസിക്കുന്ന പാർട്ടിക്കാരെ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതിന് ജയ് വിളിക്കുന്നതല്ല യഥാർത്ഥ രാഷ്ട്രീയം എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ള അത് നമ്മളെ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നതല്ലേ. നമ്മൾ ഇപ്പൊ ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ ഉള്ളിലുള്ള തിന്മയെ എടുത്ത് പുറത്ത് കളയണം എന്നാണ് എന്റെ മതം പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കുന്ന മതം പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള തിന്മയെ എടുത്ത് പുറത്ത് കളയണം എന്ന് പറയുമ്പോൾ നമ്മൾ നിൽക്കുന്ന ആ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, അത് മതമായിക്കോട്ടെ രാഷ്ട്രീയമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അതിന്റെ ഉള്ളിലുള്ള കീടാണുക്കളെ നമ്മളെടുത്ത് പുറത്ത് കളയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവരെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യല്ല ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം manaf എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു വർഗീയ വാദം എന്ന് പറയുന്നത് അയാളൊരു മലയാളിയാണ് എന്ന് പറഞ്ഞത് മാത്രമാണ് അയാളൊരു വർഗീയതയായിട്ട് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം shiroorൽ മണ്ണിടിച്ചിലുണ്ടായി കഴിഞ്ഞപ്പോൾ ഈ ഒരു മറ്റുള്ളവരുടെ മുമ്പിൽ അല്ലെങ്കിൽ കർണാടക സർക്കാരിനെ പോലുള്ള ആൾക്കാരുടെ മുമ്പിൽ അല്ലെങ്കിൽ പലരുടെയും കണ്ണിൽ ആ മണ്ണിനടിയിൽപ്പെട്ട അയാളൊരു വെറും ഒരു ഡ്രൈവറായിരുന്നു. അപ്പോ ഇത് ആരെങ്കിലും VIP ആണോ അല്ലെങ്കിൽ VIP background ഉള്ള ആളാണോ ഈ മണ്ണിനടിയിൽ കിടക്കുന്നതെന്ന് അവര് ചോദിച്ചപ്പോ മണ്ണിനടിയിൽ കിടക്കുന്ന ഒരു മലയാളിയാണെന്നാണ് manaf പറഞ്ഞത്. ആ വാക്കിലുണ്ട് അയാളുടെ വർഗീയത. മലയാളി എന്ന് പറയുന്നതാണ് അയാളുടെ വർഗീയത. സ്നേഹം എന്ന് പറയുന്നതാണ് അയാൾ നടത്തിയ വർഗീയ സ്പർദ്ധ ഉണർത്തുന്ന വാക്കെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങേര് എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് സ്നേഹത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അയാൾ അയാളുടെ പ്രവൃത്തികൾ കൊണ്ട് കാണിച്ചു തന്നിരിക്കുന്ന സ്നേഹത്തെക്കുറിച്ചാണ്, അല്ലാതെ മറ്റൊന്നിനെ കുറിച്ചുമല്ല. അപ്പോ നമ്മള് ഒരു ലാഭേച്ഛയില്ലാതെ അല്ലെങ്കിൽ ഇത് നമുക്ക് നമ്മുടേതായ ആ ഒരു ഇപ്പം മനാഫിന് അതിന്റെ ഇതാ പറയുന്നത്, മനാഫിന് വേണമെങ്കിൽ ചിന്തിക്കാം, മണ്ണിനടി കിടക്കുന്നവൻ എന്റെ മതത്തിൽപ്പെട്ടവനല്ല, അവൻ എൻ്റെ ഒരു തൊഴിലാളിയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് വേണമെങ്കിൽ ഇതൊന്നും ചെയ്യാതിരിക്കായിരുന്നു. അപ്പൊ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് സർക്കാരാണ് ചെയ്തത്. സർക്കാർ ചെയ്യണം, സർക്കാർ ചെയ്യണം. പക്ഷെ സർക്കാർ ചുമ്മാതെ അങ്ങോട്ട് ചെയ്യത്തില്ല. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടണമെങ്കിൽ നമ്മൾ വീട്ടിലിരുന്നോണ്ട് അത് സർക്കാർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യത്തില്ല. നമ്മൾ അതിന്റെ പുറകെ ഇറങ്ങി നടന്നെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ വീട്ടിൽ ഇരുന്നാൽ ഇങ്ങോട്ട് സർക്കാർ കൊണ്ടുത്തരത്തില്ല. പിന്നെ ഈ മരണപ്പെട്ട സഹോദരന്റെ കുടുംബത്തിന് കിട്ടിയ ആനുകൂല്യങ്ങൾ അവർക്ക് ആരുടെ ഔദാര്യം വേണ്ട എന്ന് പറയുമ്പോൾ ഈ സർക്കാർ, അത് കർണാടക ഗവൺമെന്റ് ആണെങ്കിലും കേരള ഗവൺമെന്റ് ആണെങ്കിലും ഏത് ഗവൺമെന്റ് ആണെങ്കിലും കൊടുത്ത പണം എന്ന് പറയുന്നത് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സാധാരണക്കാരെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങുമ്പോൾ അടയ്ക്കുന്ന ടാക്സ് കൊണ്ടുണ്ടായ പണമാണ്. അല്ലാതെ ഒരു മന്ത്രിമാരും അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ആർക്കും ഒന്നും കൊടുക്കത്തില്ല. അപ്പൊ നമ്മളെ പോലുള്ള സാധാരണക്കാർ കൊടുത്ത പണത്തിൽ നിന്ന് തന്നെയാണ് അവർക്ക് ആ പണം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ പെൺകുട്ടിക്ക് കൊടുത്ത ജോലി, ഏതോ ഒരു പാവപ്പെട്ട കുട്ടിക്ക് എക്സാം എഴുതി കിട്ടേണ്ട ജോലിയാണ് ആ പെൺകുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. നാളെ ചിലപ്പോൾ ഇവർ പറഞ്ഞേക്കാം, ഇതിനേക്കാളും നല്ല ജോലി ഞങ്ങൾ പരീക്ഷ എഴുതി മേടിക്കാനുള്ള കഴിവ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്ന് ചിലപ്പോൾ പറഞ്ഞേക്കാം. കാരണം ഇന്ന് അവർ പറഞ്ഞു വെക്കുന്ന പ്രസ്താവനകളൊക്കെ അങ്ങനെയുള്ളതാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഇതൊന്നുമല്ല, ആ കുടുംബത്തെക്കുറിച്ചൊന്നും പറയാനല്ല വന്നത്. മനാഫിനെതിരെ വന്ന ആ ഒരു പരാതി എന്ന് പറയുന്നത് മതസ്പർദ്ധ ഉണർത്തുന്ന രീതിയിൽ manaf എന്താണ് പറഞ്ഞതെന്നുള്ളതോ അല്ലെങ്കിൽ manaf എന്താണ് പ്രവർത്തിച്ചതെന്നോ എനിക്ക് മനസ്സിലായിട്ടില്ല. എന്റെ കണ്ണിൽ manaf കാണിച്ച വർഗീയത എന്ന് പറയുന്നത് മലയാളി എന്ന് കാണിച്ചൊരു വികാരമാണ്. അതുപോലെ തന്നെ അങ്ങേര് കാണിച്ച ആ ഒരു മതസ്പർദ്ധ ഉണർത്തുന്ന വാക്ക് എന്ന് പറയുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. ഞാൻ വിശ്വസിക്കുന്ന ദൈവം പഠിപ്പിച്ചത് സ്നേഹിക്കാനാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം പഠിപ്പിച്ചത് സ്നേഹിക്കാനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോ manaf പറഞ്ഞതിൽ എന്താണ് തെറ്റ്? manaf എവിടെയാണ്, അല്ലെങ്കിൽ manaf എവിടാണ് ഒരു മതപരമായ വാക്കുകൾ അതിനിടയിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പൊ നമ്മളൊക്കെ സംസാരിക്കുന്നതിനിടയിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ കാര്യം പറയും. ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ പറയും കർത്താവാണേ എന്ന് പറയും, അല്ലെങ്കിൽ ഈശോ ആണേലെന്ന് പറയും, ഇല്ലേ മാതാവാണേലെന്ന് പറയും. അങ്ങനെ എന്തെങ്കിലും സംസാരത്തിനിടയിൽ പുള്ളിയുടെ വായിന്ന് അള്ളാന്നെങ്ങാനും വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അല്ലാതെ ഞാൻ ഇന്ന് വരെ കേട്ടിട്ടുള്ള മനാഫിന്റെ സംസാരങ്ങളിലൊന്നും ഈ പറഞ്ഞ പോലെ ഒരു മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു കലാപത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു ഇതോ ഒന്നും വരത്തില്ല. അങ്ങനെ manaf ആഹ്വാനം ചെയ്ത രീതിയിൽ ഒരു കലാപം നമ്മുടെ നാട്ടിൽ വരുമായിരുന്നെങ്കിൽ സ്നേഹത്തിന് വേണ്ടിയുള്ള കലാപമേ വരത്തുള്ളായിരുന്നു. സ്നേഹം എന്നാണ് പുള്ളി പറഞ്ഞത്. ആ സ്നേഹത്തിന് വേണ്ടിയുള്ള കലാപം വരട്ടെ, അതിന് വലിയ കുഴപ്പമില്ലല്ലോ. പുള്ളി കാണിച്ചു കൊടുത്ത മാതൃകയിൽ എല്ലാവരും പോകുമായിരുന്നെങ്കിൽ ഇന്ന് ഈ കേസോ വഴക്കോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ലായിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞത് സ്നേഹിക്കാനാ പറഞ്ഞത്, അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾക്ക് വേണ്ടി എത്രത്തോളം ത്യാഗം സഹിക്കാൻ പറ്റുമെന്ന് കാണിച്ചു തന്നതാണ്. ഇപ്പൊ പറയുന്നുണ്ട്, കുറെ ആൾക്കാർ പറയുന്നുണ്ട്, അതായത് എന്താ പറയാ, എന്തോ മനാഫിനെ വെള്ളപൂശാൻ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള സംസാരങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ നമ്മൾ ആരും മനാഫിനെ വെള്ള പൂശിയില്ലെങ്കിലും, ഞങ്ങൾ ആരും വെള്ള പൂശിയില്ലെങ്കിലും manaf എന്ന് പറയുന്നൊരു വ്യക്തി കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ, ഒരുപാട് അമ്മമാരുടെ അല്ലെങ്കിൽ ഒരുപാട് അപ്പച്ചന്മാരുടെ ഒക്കെ ഉള്ളിന്റെ ഉള്ളില് അയാൾ ഒരു വലിയ മനുഷ്യനാണ്. കാരണം അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാപട്യമില്ലാതെ ചിന്തിക്കാനുള്ളൊരു മനസ്സുണ്ട് കുറേ ആൾക്കാർക്ക്. അതായത് ഒത്തിരി ആൾക്കാർ അദ്ദേഹത്തെ മനസ്സിൽ നെഞ്ചിലേറ്റിക്കൊണ്ടാണ് നടക്കുന്നത്, അദ്ദേഹത്തിന് ഒന്നും വരല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്നത്. അപ്പോ അങ്ങനെ ഒരു നല്ല മനുഷ്യനെ ഇല്ലാണ്ടാക്കാൻ അല്ലെങ്കിൽ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് തെറ്റാണ് അദ്ദേഹം ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു കേസിന്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരട്ടെ. കാരണം കുടുംബം കൊടുത്ത പരാതിയിൽ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ആരോപണമില്ല, അവർ കൊടുത്ത മൊഴിയിൽ ഇങ്ങനെ ഒരു ആരോപണമില്ല. പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ manaf എങ്ങനെ ഒരു വർഗീയവാദിയായി കലാപം ആഹ്വാനം ചെയ്തവനായി എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇതിന്റെ സത്യം പുറത്തു വരണം. ഞാൻ ഇന്നലെ പറഞ്ഞ വീഡിയോയിൽ കുറെ ആൾക്കാർക്ക് എന്നോട് എതിർപ്പുള്ള ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. കാരണം അതിനകത്ത് ഞാൻ പറഞ്ഞത് ഞാൻ കണ്ണിന് കണ്ട, TV-യിൽ നമ്മൾ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. arjunന്റെ ബോഡി ആംബുലൻസിൽ കയറ്റിക്കൊണ്ട് വന്നപ്പോൾ ആ ആംബുലൻസിൽ ആരും ഉണ്ടായിരുന്നില്ല. arjunന്റെ റിലേറ്റീവ്സ് VIP വണ്ടിയിലായിരുന്നു പോയത്. അത് നിങ്ങളൊക്കെ കണ്ടു കാണും. കേരളത്തിന്റെ ബോർഡർ കടന്നു കഴിഞ്ഞ് എപ്പോഴോ ആണ് അവരൊക്കെ ആ വണ്ടിയിലേക്ക് കയറിയത്, അല്ലെങ്കിൽ ആ കണ്ണാടിക്കലേക്ക് എത്തിയ സമയത്താണ് അവരൊക്കെ ആ വണ്ടിയിലേക്ക് കയറിയത്. നമ്മൾ ആ വണ്ടിയിൽ ആദ്യം കണ്ടത് മാൽപ്പയെയാണ്. ഈ മാൽപ്പയെ കുറിച്ച് എന്തൊക്കെ ആരോപണങ്ങൾ വരുന്നു, ഇതൊക്കെ ഗംഗാവാലി പുഴയ്ക്ക് മാൽപ്പ ആരാണെന്നോ അല്ലെങ്കിൽ മാൽപ്പയ്ക്ക് ഗംഗാവാലി പുഴയെ അറിയായിരിക്കും, ആ പുഴയ്ക്ക് അറിയില്ല മാൽപ്പ ആരാണെന്ന്. അപ്പോ സ്വന്തം ജീവൻ പണയം വെച്ച് ഒരാളുടെ എന്നാ അവർക്ക് ചിന്തിക്കാം, ഓക്കെ ആ ആള് മരിച്ചു, ബോഡിയല്ലേ പോട്ടെ എന്ന് അവർ വിചാരിച്ചില്ല. ബോഡിയെങ്കിൽ ബോഡി, ഒരു വിരലെങ്കിലും ആ വീട്ടുകാർക്ക് അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടി കൊണ്ട് എത്തിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ച ആൾക്കാരെയാണ് ഇന്ന് അവർ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇന്നലെ പറഞ്ഞ സെയിം കാര്യം പറയാണ്, അതുപോലെ നെഞ്ചിലേറ്റിയിടത്ത് നിന്ന് ഒറ്റയടിക്ക് വലിച്ച് താഴെ ഇടാൻ തക്ക രീതിയിലുള്ള ആ ഒരു പെരുമാറ്റം വന്ന ആ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അത് ആരുടെ എന്ത് താല്പര്യത്തിന്റെ പുറത്താണെങ്കിലും ശരി, നമ്മളൊക്കെ ഈ പറഞ്ഞ മനാഫിനെ ഇഷ്ടപ്പെട്ടതുപോലെ അല്ലെങ്കിൽ മനാഫിനോട് തോന്നിയ ബഹുമാനം പോലെ തന്നെ നമുക്ക് ആ കുടുംബത്തിലുള്ള ആൾക്കാരോടും ബഹുമാനമൊക്കെ തോന്നിയായിരുന്നു. പക്ഷെ അതൊക്കെ ആ ബഹുമാനമൊക്കെ അതിനും അപ്പുറത്തുള്ളൊരു ദേഷ്യമോ അമർഷമോ അല്ലെങ്കിൽ പുച്ഛമോ ഒക്കെ തോന്നുന്ന രീതിയിലേക്ക് ആക്കിയത് അവര് തന്നെയാണ്. പിന്നെ ഈ കമന്റ് ബോക്സിൽ വരുന്ന കാര്യങ്ങളൊക്കെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഫീലിങ്സ് ആണ്. അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവര് നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ കാണുന്ന കാര്യങ്ങൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവരൊക്കെ പറയുന്നത്. അതിനായിട്ട് ഒരാള് കലാപാഹ്വാനം നടത്തി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരാളൊക്കെ ആഹ്വാനം നടത്തിയാൽ ഉണ്ടാകുന്നതാണോ കലാപം? എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കിടയിലും അങ്ങനെ കുറച്ച് എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്ന ആൾക്കാരില്ലേ, അത് നമുക്ക് നമ്മുടേതായ ചിന്തിക്കാനുള്ളൊരു കഴിവുണ്ട്. എല്ലാ കൂട്ടത്തിലും ഉണ്ട് നല്ലതും കെട്ടതുമായിട്ടുള്ളത്. മനുഷ്യനായാലും മൃഗമായാലും ഏത് മതവിഭാഗത്തിലാണെങ്കിലും എല്ലാ കൂട്ടത്തിലും ഉണ്ട്. അതുകൊണ്ടൊരു വിഭാഗത്തെ നമ്മൾ ഒന്നടങ്കം പറയാൻ പാടില്ല. അല്ലെങ്കിൽ ഒരാളുടെ പേര് അയാളുടെ ഐഡന്റിറ്റി ആയിട്ട് എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പേരിലാണ് അയാളുടെ ക്യാരക്ടർ ഇരിക്കുന്നതെന്നൊന്നും ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം മാധവിക്കുട്ടി ഹിന്ദുവായിട്ട് ജനിച്ച് വളർന്ന് അവസാനം കമലാസുരയ്യയായ ആളാണ് എന്ന് പറഞ്ഞ പോലെ ഒരുപാട് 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 എക്സാമ്പിളുകൾ പറയേണ്ടി വന്നാൽ പറയാം, നമുക്ക് ഒരുപാടുണ്ട്. അപ്പോ മനുഷ്യൻ എന്ന് പറയുന്നതാവട്ടെ നമ്മുടെ മതം, സ്ത്രീ പുരുഷൻ എന്ന് പറയുന്നതാവട്ടെ നമ്മുടെ ജാതി. ഞാൻ അതേ പറയത്തുള്ളൂ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സീരിയസ്ലി ഞാൻ പറയുവാണ്, ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തപ്പം എന്നോട് പറഞ്ഞ ആൾക്കാരുണ്ട്, അതായത് എനിക്ക് ഇതിനുള്ള ദൈവശിക്ഷ ഉണ്ടാകും എന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞ ആൾക്കാരുണ്ട്. ശിക്ഷിച്ചോട്ടെ, മനുഷ്യരോട് അങ്ങോട്ടും ഇങ്ങോട്ടും കലഹം ഉണ്ടാക്കാതെ സ്നേഹിക്കാൻ പറഞ്ഞതിന്റെ പേരിൽ ദൈവം എന്നെ ശിക്ഷിക്കുകയാണെങ്കിൽ ആ ശിക്ഷ ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. അല്ലെങ്കിൽ നമ്മൾ അതിന്റെ പേരിൽ വരുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കാൻ ഞാൻ തയ്യാറാണെന്ന് തന്നെ പറയുന്നുള്ളൂ കേട്ടോ. കാരണം ഒരു മതങ്ങളും ഒരു ദൈവവും, അങ്ങനെ ഒരുപാട് ദൈവം ഉണ്ടെന്നല്ല പറയുന്നത്, ഒറ്റ ദൈവമേ ഉള്ളൂ, നമ്മളൊക്കെ പല പേരിട്ട് വിളിക്കുന്നു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്നാ പറയുന്നത്. ദൈവം ഒന്നേ ഉള്ളൂ, നമ്മള് മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ പല പേരിട്ട് വിളിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ആ ദൈവം നമ്മൾ മറ്റുള്ളവരോട് ഒരു എന്താ പറയാ, നല്ല കാര്യം, ഞാൻ പറയുന്ന നല്ല കാര്യമാണെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലരുത്, അല്ലെങ്കിൽ മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും അല്ല, അതിനപ്പുറം മറ്റ് ചില മൂല്യങ്ങളുണ്ടെന്ന് പറയുന്നത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതിന്റെ പേരിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പിന്നെ ഈ പറയപ്പെട്ട മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ ഒക്കെ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ എല്ലാവരുടെയും ലൈഫിലുണ്ടാകും. നമ്മളൊരു ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നമുക്കൊരു ബോട്ടിൽ ബ്ലഡ് വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു നമ്മുടെ എന്തെങ്കിലും ഒരു അവയവം കേടായിട്ട് ഒരു അവയവം വേണ്ടി വരുമെങ്കിൽ അന്നേരം നീ എന്റെ മതത്തിൽപ്പെട്ട ആളാണോ, അല്ല, എന്നാ എനിക്ക് നിന്റെ അവയവം വേണ്ട, നിന്റെ ബ്ലഡ് വേണ്ടെന്ന് നമ്മൾ ഒരിക്കലും പറയത്തില്ല. അവിടെ നമ്മൾ നോക്കുന്ന ബ്ലഡ് മാച്ച് ആണോ, ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണോ എന്നാണ് നോക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് പോലും നമ്മളെ സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന്, ഭാര്യയ്ക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക്. കാരണം അവിടെ ഒന്നാവേണ്ടത് ബ്ലഡ് ഗ്രൂപ്പാ. അല്ലാതെ അവിടെ ഞങ്ങൾ ബന്ധുക്കളാണ്, അല്ലെ ഞങ്ങൾ ഒരേ മതക്കാരാണ്, ഞങ്ങൾ ഒരു പാർട്ടിയിൽ അന്ന് മുതൽ ഇന്ന് വരെ തോളെ കൈയിട്ട് നടക്കുന്നവരാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. നമ്മൾ അവിടെ വേണ്ടത് ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാവണം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില റിയാലിറ്റികളൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവും, അല്ലെങ്കിൽ അതൊക്കെ ഒരു റിയാലിറ്റി ആണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ നമ്മുടെ ഈ ഒരു രാഷ്ട്രീയം, മതം എന്നൊക്കെ പറയുന്നതിനപ്പുറം മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് കുറച്ചും കൂടെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. സാധാരണക്കാരായ ജനങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. ഇപ്പൊ ഞാനൊക്കെ ഒരുപാട് ഹിന്ദുക്കളുടെ ഇടയിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. പക്ഷെ ഞങ്ങൾക്കിടയിലൊന്നും അന്ന് ഞാൻ ഹിന്ദു നീ ക്രിസ്ത്യൻ എന്നൊന്നുമുള്ള ഒരു യാതൊരു തിരിവുകളും ഇല്ലായിരുന്നു. എന്നാണ് ഇതൊക്കെ ഉണ്ടായി തുടങ്ങിയതെന്നോ അല്ലെങ്കിൽ എന്നാണ് ഇതൊക്കെ ഇങ്ങനെ ആയി തുടങ്ങിയതെന്നോ എന്ന് എനിക്ക് മനസ്സിലാവുന്നുമില്ല. ഇന്നും എനിക്ക് അങ്ങനെയുള്ള യാതൊരു ഇതും തോന്നിയിട്ടില്ല കേട്ടോ.
ഞാനൊരാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ മതം ഏതാണെന്ന് നോക്കിയിട്ടൊന്നുമല്ല ഞാനൊരാളോട് സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ, ഇന്ന് രാവിലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ അവിടെ വെച്ചൊരു തട്ടമല്ല പർദ്ദയിട്ടൊരു പെൺകുട്ടിയെ കണ്ടു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറം ഇപ്പുറം ഇരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഈ കൊച്ചിന്റെ മുഖം കണ്ടപ്പോ തോന്നി ഇങ്ങനെ നല്ല ടെൻഷൻ ഉണ്ടെന്ന്. ഞാൻ അതിനെ നോക്കി ഒന്ന് ചുമ്മാ ചിരിച്ചു. അപ്പൊ ആ കൊച്ച് തിരിച്ച് എന്നെ നോക്കി ചിരിച്ചു. ഞാൻ പേരെന്നാന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് ഒരു 10 മിനിറ്റ് ഞങ്ങൾ അവിടെ ഇരുന്ന് കാണും. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തു. അതായത് ഒരുപക്ഷെ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ആ കൊച്ച് അതിന്റെ ബെസ്റ്റ് ഫ്രണ്ടിനോട് പോലും പറഞ്ഞിട്ടുണ്ടാവത്തില്ല. കാരണം ഞങ്ങൾ ഇരുന്ന ആ ഒരു സ്ഥലത്തിന്റെ പവറാണത്. അതൊരു ഹോസ്പിറ്റലാണ്. നമ്മൾ ഏത് അമ്പലത്തിലോ പള്ളിയിലോ കാണുന്നതിനേക്കാളും വലിയ പ്രാർത്ഥനകൾ നമ്മൾ കാണുന്ന ഏതൊക്കെ ആശുപത്രികളുണ്ടോ ആ ആശുപത്രിയുടെയൊക്കെ ആ വരാന്തയിലാണ്. ആശുപത്രികളിൽ മുഴങ്ങുന്ന അത്രയും പ്രാർത്ഥനയോ അല്ലെങ്കിൽ ദൈവത്തെ വിളിക്കുന്ന വിളിയോ ഒരു മതത്തിന്റെയും ഒരു പള്ളിയിലോ അമ്പലത്തിലോ ഒന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവിടെ ഞങ്ങൾ ആ ഇരുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത കൊണ്ട് ആ കുട്ടി ഒരുപക്ഷെ അതിന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടിനോട് പോലും പറഞ്ഞിട്ടില്ലാത്ത ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അതുപോലെ തന്നെ ഞാനും അതിനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതാണ് ആ ഒരു ചിരിയിലാണ് ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷൻ തുടങ്ങിയത്. അപ്പൊ ഞാൻ ചിന്തിച്ചില്ല അവള് പർദ്ദ ഇട്ടിട്ടുണ്ടെന്ന്. ആ കുട്ടി ചിന്തിച്ചില്ല ഓ ഇവള് പർദ്ദ ഇട്ടിട്ടില്ല അതുകൊണ്ട് ഞാൻ ഇവളോട് മിണ്ടാൻ പാടില്ല എന്ന് ചിന്തിച്ചില്ല. അതാണ് നമ്മൾ മനുഷ്യരെന്ന് പറയുന്നത്. സാധാരണക്കാരായ ജനങ്ങളെല്ലാവരും അങ്ങനെയാണ്. പിന്നെ ആർക്കാണ് ഈ മതവും രാഷ്ട്രീയമൊക്കെ ഒരുപാട് തലപൊക്കി നിൽക്കുന്നതെന്നുള്ളത് നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾ ചിന്തിച്ചിട്ട് അതിനെ അങ്ങ് തള്ളി വിടുക എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും manaf എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു മനുഷ്യനെ സഹായിക്കാൻ പോയതുകൊണ്ട് അയാൾ അനുഭവിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു കയ്യും കണക്കും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ആ ഒരു FIR ഇട്ടത് മുതൽ ഇന്ന് അയാളെ സാക്ഷി പട്ടികയിലേക്ക് മാറ്റുന്നിടം വരെ അയാൾ അനുഭവിച്ചിട്ടുള്ള ആ ഒരു ടോർച്ചറും വേദനയും ഉണ്ടല്ലോ, അത് എത്രത്തോളം ആയിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റാത്ത ആ ഒരു ലെവലിലായിരിക്കും. എന്തായാലും ഇനിയെങ്കിലും ആ മനുഷ്യനെ ഒന്ന് വെറുതെ വിടാനേ പറയാനുള്ളൂ. കാരണം അവർക്ക് വേണ്ടിയിരുന്നത് എന്തായിരുന്നു? ആ ഒരു നഷ്ടപ്പെട്ടു പോയ സഹോദരനെ കാണാതിരുന്ന സമയത്ത് ബോഡിയെങ്കിലും കിട്ടിയാൽ മതിയെന്നായിരുന്നു. ബോഡിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇപ്പൊ അതിനു വേണ്ടി ഇറങ്ങി തിരിച്ച ആൾക്കാരെ എല്ലാരെയും കരിവാരി തേക്കുന്ന രീതിയിലേക്കുള്ള പ്രസ്താവനകളിലേക്ക് പോകുന്നു. സഹായിച്ചവരെ ഉൾപ്പെടെ തള്ളി പറയുന്നു. അറിയില്ല എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയില്ല. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരായാലും ചിന്തിക്കുക, ഇതൊക്കെ ഒരു മനുഷ്യന്റെ ലൈഫിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ ചെയ്യുന്നത് എന്നുള്ളതൊന്ന് ചിന്തിക്കുക. കാരണം ഉള്ളിൽ എത്രത്തോളം ദുഷിപ്പ് വെച്ചിട്ടായിരിക്കും ഈ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് ചിന്തിക്കണം. അത് എല്ലാം കണ്ടോണ്ടൊരു ശക്തി മേളിലില്ലേ? ഇനി ദൈവത്തിലൊന്നും വിശ്വാസം ഇല്ലാത്ത ആളാണെങ്കിലും ഓക്കെ, എന്നാലും കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അത് കറങ്ങി അടിച്ച് തിരിച്ചു തന്നെ വരും. അപ്പോൾ അത്രേ പറയാനുള്ളൂ. എന്നും എന്നോട് പറഞ്ഞു മനാഫിന്റെ സ്വഭാവം എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു. എനിക്കറിയണ്ട, ഞാൻ കണ്ടത് arjun എന്ന് പറയുന്ന സ്വന്തം ലോറി ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച് കഷ്ടപ്പെട്ട ഒരു മനാഫിനെ ഞാൻ കണ്ടത്. എനിക്ക് ആ മനാഫിനെ അറിഞ്ഞാൽ മതി. അല്ലാതെ manaf ജനിച്ച അന്ന് മുതൽ മനാഫിന്റെ ജീവചരിത്രമോ അല്ലെങ്കിൽ മനാഫിന്റെ ജാതകമോ ഒന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ കണ്ട നന്മ ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. ആ കണ്ട 72 ദിവസമൊന്നും ഒരാളെ കൊണ്ട് ഒരേപോലെ അഭിനയിച്ച് നിൽക്കാൻ പറ്റത്തില്ല.
അത് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പിന്നെ മനാഫിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ ആ മനുഷ്യന്റെ ഒരു നല്ല പ്രവൃത്തി കണ്ടാണ് അയാളുടെ ഫാനായത്, അല്ലെങ്കിൽ അയാളെ ഇഷ്ടപ്പെട്ടത്. ആ ഇഷ്ടം എന്റെ മരണം വരെ അയാളോട് എന്റെ മനസ്സിലുണ്ടാവും. അതിനിപ്പോ അയാളെക്കുറിച്ച് ആരൊക്കെ എന്തൊക്കെ ഇല്ലാ കഥകൾ പറഞ്ഞാലും എന്തൊക്കെ കാര്യങ്ങൾ പുറത്തു വന്നാലും എന്റെ ഉള്ളിൽ തോന്നിയ ആ ഒരു സ്നേഹം, എന്റെ ഒരു ഇക്ക, എന്റെ ഒരു ആങ്ങളെയായിട്ട് കണ്ട ആ ഒരു സ്നേഹം, ഒരു കൂടപ്പുറപ്പായിട്ട് തോന്നിയ ഒരു സ്നേഹം, അതെന്നും എന്റെ മനസ്സിലുണ്ടാവും. നിങ്ങൾക്കും അതുപോലെ തന്നെ ആയിരിക്കും എന്ന് എനിക്കറിയാം. എന്നാലും വിഷമം തോന്നി ഈ ഒരു വാർത്ത കണ്ടപ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് പറയണമെന്ന് തോന്നിയത്. പിന്നെ കമന്റിനകത്ത് വന്ന് പറയുന്ന ചില പുഴുക്കുത്തുകളുണ്ട്. ആ കമന്റൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നതാണ് കേട്ടോ. നല്ല തെറിവിളി കിട്ടുന്നുണ്ട്. അപ്പോ തെറി വിളിച്ചോ, കുഴപ്പമില്ല, എനിക്കത് വിഷയമേ അല്ല. എത്ര തെറി വേണേലും വിളിച്ചോ. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറമായിട്ട് മനുഷ്യൻ, സ്നേഹം, നന്മ എന്നൊക്കെ പറയുന്ന കുറെ സാധനങ്ങളുണ്ട്. അതൊക്കെ കാലം തെളിയിക്കട്ടെ, അത്രേ പറയാനുള്ളൂ.